ബസ് സർവീസുമായി ബന്ധപ്പെട്ട് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിലും മോട്ടോർ വാഹന വകുപ്പ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. നൂറ്റി എഴുപതോളം പരാതികളും ഒപ്പം വിവിധങ്ങളായ നിർദ്ദേശങ്ങളും പരിപാടിയിൽ പരിഗണനയ്ക്ക് ലഭിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടികളുടെ ഭാഗമായി സാധ്യമാകുന്ന മുഴുവൻ പ്രദേശങ്ങളിലും പൊതുഗതാഗത സേവനം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെയും നിർദ്ദേശപ്രകാരം മോട്ടോർ വാഹന വകുപ്പ് നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ജനകീയ സദസ്സുകൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായുള്ള കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം തലം ജനകീയ സദസ്സാണ് പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയത്. ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രതിനിധികളും വ്യാപാരികളും ബസ് ഉടമകളും ജീവനക്കാരുമെല്ലാം പങ്കെടുത്ത പരിപാടി മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
K S R T C ബസ്സുകൾ മാത്രം അയച്ച് അല്ലെങ്കിൽ ആ ബസ്സുകളെ കൊണ്ട് മാത്രം നമ്മുടെ എല്ലാ ഗതാഗത ആവശ്യങ്ങളും നിർവഹിക്കാൻ സാധിക്കുന്നില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതല്ലാത്ത പ്രദേശങ്ങളിൽ, K S R T C nationalised route അല്ലാത്ത പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഉൾനാടൻ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ആവശ്യമായ വാഹനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി, ബസ്സുകൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇത്തരമൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇവിടെ വളരെ നേരത്തെ തന്നെ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ള പ്രദേശങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതുപോലെ തന്നെ മറ്റു പൊതുപ്രവർത്തകരുമെല്ലാം അവരുടെ എല്ലാം അഭിപ്രായങ്ങൾ ഇവിടെ ക്രോഡീകരിച്ചുകൊണ്ട് ബന്ധപ്പെട്ട വകുപ്പിന്റെ അടിസ്ഥാനത്തിൽ അവർ നടത്തുന്ന പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായ തീരുമാനങ്ങളെടുത്ത് ഇത്തരം പ്രദേശങ്ങളിലേക്ക് ഗ്രാമീണ മേഖലകളിൽ ഉൾപ്പെടെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഇതിന്റെ ഭാഗമായി വലിയ മാറ്റം നമ്മുടെ ഗതാഗത സൗകര്യ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾ.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി, ജില്ലാ പഞ്ചായത്ത് standing committee chairperson K V Shakuntala, Balal ഗ്രാമപഞ്ചായത്ത് president Raju Kattakkayam, Kallar panchayat president T K Narayanan, Kinanur Karuthalam panchayat president T K Ravi, Kodambalur panchayat president P Sreeja, Madikkai panchayat president S Preetha, Panathady panchayat president Prasanna Prasad, Ajanur panchayat vice president K Sabeesh, Kasaragod R T O K Saji Prasad എന്നിവർ സംസാരിച്ചു. Kanhangad M V I in charge M Vijayan സ്വാഗതവും M V I K V Jayan നന്ദിയും പറഞ്ഞു. നൂറ്റി എഴുപതോളം പരാതികളും ഒപ്പം വിവിധങ്ങളായ നിർദ്ദേശങ്ങളുമാണ് പരിപാടിയിൽ പരിഗണനയ്ക്കായി ലഭിച്ചത്. ഇവയെല്ലാം വിശദമായി പരിശോധിച്ച് എല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളെടുത്ത് എത്രയും പെട്ടെന്ന് ഇവ പ്രാബല്യത്തിൽ വരുത്താനും യോഗത്തിൽ തീരുമാനമായി. News bureau, Kanhangad.